ആളുകളെ രക്ഷിക്കുന്നതിനായി രജനിയും യഷും കഴിഞ്ഞ എപ്പിസോഡിൽ ഗുഹയിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ പ്രതിച്ഛായയുമായി അവർ നേർക്ക് നേർ വരുന്നു. പ്രതിച്ഛായ മിറർ യൂണിവേഴ്സിന്റെ സംരക്ഷകനാണ്. യഷിന്റെ കൈവശം അവന്റെ അച്ഛന്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ ഒരു അധ്യായത്തിന്റെ പേര് പ്രതിച്ഛായ എന്നാണ്. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പ്രതിച്ഛായ ഒരു ഗാർഡിയൻ ഗോസ്റ്റ്, മിറർ യൂണിവേഴ്സിന്റെ പ്രൊട്ടക്ടർ. ബാക്കി ഭാഗം വായിക്കുവാൻ തുടങ്ങിയപ്പോൾ കുറെ കടുവകളുടെ അലർച്ച കേൾക്കുവാൻ തുടങ്ങി. ഇതെന്താണ്? എന്റെ ഷാഡോ എനർജി അത് എന്നെ തന്നെ ആക്രമിക്കുകയാണോ?
ചന്ദ്രശക്തി! നമ്മുടെ അറ്റാക്കൊന്നും ഇവരെ ഒരു തരത്തിലും ബാധിക്കുന്നില്ലല്ലോ. അതെല്ലാം റിഫ്ലക്ട് ചെയ്യുന്നത് കണ്ടോ?
ഇത് മിറർ യൂണിവേഴ്സിന്റെ പ്രൊട്ടക്ടറാണ്. അങ്ങോട്ട് ചെയ്യുന്നതെല്ലാം തിരിച്ചത് റിഫ്ലക്ട് ചെയ്യും. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ പോർട്ടൽ പോലും അത് തകർക്കുകയാണ്.
അത് വളരെയധികം പവർഫുൾ ആണെന്ന് തോന്നുന്നു രജനി. ഇതിനെ എങ്ങനെ അറ്റാക്ക് ചെയ്യും? ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ നോക്ക്. ഇതെന്റെ ബോംബും റിഫ്ലക്ട് ചെയ്യുകയാണല്ലോ. ഓ നോ, മിറർ യൂണിവേഴ്സിന്റെ പോർട്ടൽ തുറന്നിരിക്കുന്നു. അത് നമ്മളെ അകത്തേക്ക് വലിക്കുകയാണ്.
ആ!
രജനി, നീ എവിടെയാണ്? എന്താ സംഭവിച്ചത്? ഞാൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ രജനി അങ്ങോട്ട് പോയി. ഓ നോ, എന്താ സംഭവിച്ചത്? രജനി മിറർ യൂണിവേഴ്സിൽ അകപ്പെട്ടുവെന്ന് തോന്നുന്നു. എനിക്കെന്തെങ്കിലും ഉടനെ ചെയ്യണം.
നമുക്ക് മിറർ യൂണിവേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കാം. മിറർ യൂണിവേഴ്സ് എന്നത് ഒരു പ്രത്യേക തരം സ്ഥലമാണ്. അവിടെ സത്യത്തിന് ഒരിക്കലും ഒളിച്ചിരിക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ കള്ളം ജീവനോടെ ഇരിക്കുകയുമില്ല. ഇവിടെയെല്ലാം റിഫ്ലക്ട് ചെയ്യും. പക്ഷേ എല്ലാ റിഫ്ലക്ഷനും പെർഫെക്റ്റ് ആയിരിക്കില്ല. ചിലപ്പോഴൊക്കെ നിങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ലോകം പോലും അത് നിങ്ങളെ കാട്ടിത്തരുന്നു. എല്ലായിടത്തും നിങ്ങൾക്ക് പല പല റിഫ്ലക്ഷൻസ് കാണുവാൻ കഴിയും. നിങ്ങൾ സത്യത്തിനും മിഥ്യയ്ക്കുമിടയിൽ പെട്ടുപോകും. ഈ യൂണിവേഴ്സിൽ രജനിക്ക് എന്ത് സംഭവിക്കും? രജനി എന്ത് ചെയ്യും? രജനിയുടെ കയ്യിൽ ഷാഡോ എനർജിയുണ്ട്. അത് ഇരുട്ടിൽ നിന്നുമുണ്ടായ ഒരു പവറാണ്. അത് ഒളിച്ചിരിക്കുവാനും ഒളിപ്പിക്കുവാനും അപ്രത്യക്ഷമായിരിക്കുവാനുമുള്ള കഴിവാണ്. പക്ഷേ മിറർ യൂണിവേഴ്സിൽ ഒളിക്കുന്നതിനുള്ള യാതൊരു സാധ്യതയുമില്ല. അവിടെ എല്ലാ എനർജികളും റിഫ്ലക്ട് ചെയ്യപ്പെടുന്നു. ഷാഡോ എനർജി എന്നത് ശരിക്കും ഒരു ഇല്യൂഷൻ മാത്രമാണ്. ആ ഇല്യൂഷൻ മിററിൽ റിഫ്ലക്ഷൻ കാണുമ്പോൾ അത് തനിയെ പൊട്ടിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ ഷാഡോ എനർജി മിറർ യൂണിവേഴ്സിൽ ഒരു കാരണവശാലും വർക്കൗട്ട് ആകില്ല. ഈ സ്ഥലം എന്റെ എനർജി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ലോകം നിന്നെ ഒളിച്ചിരിക്കുന്നതിനുള്ള കഴിവില്ലാതാക്കും.
ആരാത്? എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. അല്ലെങ്കിൽ എന്റെ ഷാഡോ എനർജിയും ഇവർ തട്ടിയെടുക്കും.
മിറർ ലോകത്ത് നമുക്ക് സ്വന്തം സത്യം എന്താണെന്ന് അറിയുവാൻ സാധിക്കും. അവിടെ നമ്മുടെ തന്നെ റിഫ്ലക്ഷൻസ് കാണുവാൻ സാധിക്കും. പക്ഷേ റിഫ്ലക്ഷൻ വെളിച്ചത്തിലാണ് ഉണ്ടാകുന്നത്. ഒരാൾക്ക് വെളിച്ചത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുവാൻ കഴിഞ്ഞാൽ അയാൾക്ക് മിറർ യൂണിവേഴ്സിൽ സർവൈവ് ചെയ്യുവാൻ സാധിക്കും. വെളിച്ചത്തെക്കാളും വേഗം. പ്രിൻസ്, എത്രയും വേഗം എനിക്ക് പ്രിൻസിനെ കോണ്ടാക്ട് ചെയ്യണം. യശ് അതിവേഗം അവിടെ നിന്ന് പോകുന്നു. പ്രിൻസിനെ കാണുന്നതിനായി അയാളുടെ കൊട്ടാരത്തിലേക്ക് എത്തുന്നു. മുഴുവൻ വിവരങ്ങളും പ്രിൻസിനെ ധരിപ്പിക്കുന്നു. അവർ രണ്ടുപേരും ഒരുമിച്ച് അതേ സ്ഥലത്തേക്ക് എത്തുന്നു. മിറർ വേൾഡിൽ എങ്ങനെ എത്തും? അവിടേക്കുള്ള വഴി എങ്ങനെ അറിയുവാൻ കഴിയും? പ്രതിച്ഛായയുടെ സഹായത്തോടെ നമുക്ക് അവിടേക്ക് എത്തിച്ചേരാം. അതിനെ തേടി കണ്ടുപിടിക്കണം. പ്രതിച്ഛായയെ തേടി യഷും പ്രിൻസും ഉടൻ തന്നെ യാത്ര തിരിക്കുന്നു. ഞാൻ കാടിന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കി. ഒരു സിഗ്നലും കിട്ടുന്നില്ല. പ്രതിച്ഛായ മിറർ യൂണിവേഴ്സിന്റെ പ്രൊട്ടക്ടറാണ്. ചിലപ്പോൾ അത് മിറർ വേൾഡിന്റെ ഗേറ്റിന്റെ അടുക്കലുണ്ടാകും. പക്ഷേ അവിടം വരെ നമ്മൾ എങ്ങനെ പോകും? രജനിയുടെ കയ്യിൽ ഒരു മാപ്പ് ഉണ്ടായിരുന്നു. മനുഷ്യലോകത്ത് ആളുകളെയോ പ്രേതത്തെയോ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒന്ന്. ആ മാപ്പ് ഇപ്പൊ എവിടെയുള്ളത്? ഗോസ്റ്റിസ്ഥാനിൽ. എന്റെ ലാബിൽ വച്ചിരിക്കുകയാണ്. ഇതിലാണ് ആ മാപ്പ്. ഇത് രജനിക്ക് മാത്രമേ ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രിൻസിനും യഷിനും ഇത് ഉപയോഗിക്കുവാൻ സാധിക്കുമോ? അവർക്ക് രജനിയെ കണ്ടുപിടിക്കുവാൻ സാധിക്കുമോ?
ചിത്രം വരച്ചിട്ടുള്ള മാപ്പ്. രജനി എവിടെയാണെന്ന് വേഗം കാണിക്ക്.
മാപ്പിൽ നിന്നും ഒരു തരത്തിലുമുള്ള റെസ്പോൺസും ഉണ്ടായില്ല. പിന്നീട് പ്രിൻസ് ശ്രമിച്ചു നോക്കി. ചിത്രങ്ങളുള്ള മാപ്പ്. രജനി എവിടെയാണ്? ഒരനക്കവും ഉണ്ടായില്ല.
ഈ മാപ്പ് ചിലപ്പോൾ രജനിക്ക് മാത്രമേ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ രജനി ഇപ്പോൾ അപകടത്തിലാണല്ലോ. ഈ മാപ്പിന് മാത്രമേ അവളെ രക്ഷിക്കുവാനും സാധിക്കുകയുള്ളൂ.
ഇത് കേട്ടപ്പോൾ തന്നെ മാപ്പ് തിളങ്ങുവാൻ തുടങ്ങി.
പറയൂ, പ്രതിച്ഛായ എവിടെ കാണുവാൻ സാധിക്കും? നോക്കൂ പ്രിൻസ്, സിഗ്നൽ കിട്ടിത്തുടങ്ങിയിരിക്കുന്നു.
അത് കാടിനുള്ളിലെ വളരെ പഴയൊരു സ്ഥലമാണ്. പണ്ടവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ഒരു നിശബ്ദമായ ഇരുട്ട് നിറഞ്ഞ സ്ഥലമാണ് മാപ്പ് കാണിച്ചത്. അവിടെ ഒരു വെളിച്ചവും ഉണ്ടായിരുന്നില്ല. അവിടെ നിറയെ പ്രതിച്ഛായകളുണ്ടായിരുന്നു.
വരൂ പ്രിൻസ്, നമുക്ക് സമയം കളയാനില്ല.
പ്രതിച്ഛായയെ കിട്ടിയാൽ മാത്രമേ നമുക്ക് രജനിയുടെ അടുത്തെത്തുവാൻ കഴിയൂ. കാടിന്റെ ഏറ്റവും ഇരുൾ നിറഞ്ഞ പ്രദേശത്ത് ഒരു പഴയ അമ്പലമുണ്ടായിരുന്നു. അത് നശിച്ചു കിടക്കുന്നത് പോലെ കാണപ്പെട്ടു. അതിന്റെ കല്ലുകൾക്കിടയിൽ നിന്നും ഒരു പ്രത്യേക തരം വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഇവിടെ ആരുമില്ല എന്നാ തോന്നുന്നത്. പക്ഷേ എന്തോ ശ്വസിക്കുന്നത് പോലെ തോന്നുന്നു.
എനിക്ക് തോന്നുന്നത് ആരോ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ്.
ഉടനെ തന്നെ ആ നിഴലുകളെല്ലാം ഒരേ സമയം ശബ്ദവും മുന്നറിയിപ്പുമില്ലാതെ മുന്നിലേക്ക് വരുന്നു. ഞാൻ ഇതിനെ നേരിടാം. എന്റെ വാൾ ഇവർക്ക് നേരെ ഉപയോഗിക്കുവാൻ പറ്റുന്നില്ലേ?
ചന്ദ്രശക്തി! ഇത് തിരിച്ചു വരികയാണ്. എല്ലാറ്റിനെയും ഇത് റിഫ്ലക്ട് ചെയ്യുകയാണ്.
മിറർ യൂണിവേഴ്സിന്റെ കവാടങ്ങൾ വീണ്ടും തുറക്കപ്പെട്ടു. ഉടൻ തന്നെ യഷിനു ചുറ്റും വെളിച്ചത്തിന്റെ ഒരു കവചം രൂപപ്പെട്ടു.
Prince, no! വീണ്ടും ഇങ്ങനെ ആയല്ലോ. വീണ്ടും ആകെ കുഴപ്പമായിരിക്കുന്നു. ഞാനും കൂടെ പോകേണ്ടിയിരുന്നു. ഏത് ശക്തിയായിരിക്കും എന്നെ തടയുന്നത് പോലെ തോന്നുന്നത്. പക്ഷെ എന്തിന്? ആരാണത്?
വീണ്ടും എന്താ ഇങ്ങനെ? പ്രിൻസ് മിറർ യൂണിവേഴ്സിലേക്ക് ഒറ്റയ്ക്ക് പോയിരിക്കുകയാണ്. മാപ്പും എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. പ്രതിച്ഛായ എനിക്ക് എവിടെ നിന്ന് കിട്ടും? ഒന്നുകൂടി പറഞ്ഞു തരൂ. പക്ഷേ മാപ്പിൽ നിന്നും ഒരു റെസ്പോൺസും ഉണ്ടായില്ല. പറഞ്ഞു തരൂ, എനിക്ക് പറഞ്ഞു തരൂ. രജനി ആകെ കുഴപ്പത്തിലാ, എനിക്ക് പറഞ്ഞു തരൂ. എന്നിട്ടും മാപ്പിൽ നിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. പ്രിൻസ് ഇപ്പോൾ മിറർ യൂണിവേഴ്സിന്റെ അകത്തേക്ക് കടന്നിരിക്കുന്നു. അവിടെ എല്ലാം കാണുവാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അവ ശരിക്കും എങ്ങനെയാണോ അങ്ങനെയല്ല റിഫ്ലക്ഷനിൽ കാണുന്നത്. മിറർ യൂണിവേഴ്സ് സത്യത്തെ കാണിക്കുന്നു, നമുക്ക് ആവശ്യമുള്ളതല്ല കാണിക്കുന്നത്. ഈ സ്ഥലം വളരെ വിചിത്രം തന്നെ. ഇവിടെ എല്ലാം വിചിത്രമാണ്. മുന്നോട്ട് നടന്നപ്പോൾ പ്രിൻസിന് മുന്നിൽ ഒരിക്കൽ മറന്നുപോയ ചില മുഖങ്ങൾ അവിടെ തെളിഞ്ഞു വരുവാൻ തുടങ്ങി. ഇത് ഇതെന്റെ മുത്തച്ഛനല്ലേ? പപ്പാ, ഞാൻ ഇത്രയും ചെറുതോ? ഈ മിററുകളിൽ നിങ്ങളുടെ മനസ്സിൽ മറന്നുപോയ ചില ചിത്രങ്ങളാണ് കൂടുതലും തെളിഞ്ഞു വരുന്നത്. അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അത് നിങ്ങളുടെ ഉള്ളിലെ സത്യത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കൺഫ്യൂഷൻ വന്നുപോയാൽ നിങ്ങളിവിടെ കുടുങ്ങി തന്നെ കിടക്കും. പ്രിൻസ്, എന്നെ രക്ഷിക്കൂ. രജനി, ഇത് സത്യമാണോ അതോ മറ്റൊരു ഭ്രമമോ? യൂണിവേഴ്സ് അതേസമയം വളരെ അപകടകരമായി തീർന്നു. അത് പൊട്ടി തകരുവാൻ തുടങ്ങിയിരിക്കുന്നു.
രജനി!
ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്താ പ്രിൻസിനെ രജനിയെ രക്ഷിക്കുവാൻ സാധിക്കുമോ? അതോ അവിടെ തന്നെ കുടുങ്ങിപ്പോകുമോ? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.